ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ ഞാനിതാ തുടങ്ങാൻ പോവാണ്. ഇന്ന് നമ്മൾ ഇന്നലത്തെ കുറച്ച് ക്വസ്റ്റ്യൻസും പിന്നെ ഇന്നലത്തെ ആ കണ്ടന്റും അതൊക്കെയാണ്. ഇന്നിപ്പോൾ ഞാനുള്ളത് മുക്കം ഒരു സ്ഥലത്താണുള്ളത്, മുക്കം. അപ്പോൾ നമ്മൾ തുടങ്ങാൻ പോവാണ്. ഹലോ ഹലോ, പേരെന്താ?
ഹലോ, സിഫാന.
സിഫാന, ഫസ്ന,
ഫസ്ന.
ഷാമില.
ഷാമില. എന്താ പഠിക്കുന്നത്?
ഞങ്ങൾ അക്കൗണ്ടിങ്.
അക്കൗണ്ടിങ്. അയ്യോ, അക്കൗണ്ടിങ് മൂന്നാൾ സെയിമാണ്.
മൂന്നാളും.
അങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഒരു ടാസ്ക് തരാൻ പോവാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ടാസ്ക് ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെയാണ് ഞാൻ ചോദിക്കാൻ പോണത്. ഫസ്റ്റ് ടാസ്ക്, ഓക്കെ, ഒരു മാത്സ് ആണ്. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എത്ര?
എഴുന്നൂറ്റി
ഏ ഇവിടെ ഇവിടെ ടാസ്ക്
ഒന്നുകൂടി പറയൂ.
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. അക്കൗണ്ടിങ് അല്ലേ?
ഉം.
ആ ഓക്കെ
അയ്യോ,
ഓക്കെ, ഞാൻ എന്നാൽ നിങ്ങൾക്ക് കൈമാറാം. ഓക്കെ,
അല്ല, ഇത് വേറെ ക്വസ്റ്റ്യൻ എനിക്ക്.
കിട്ടൂല.
ആയിരം അല്ലേ? അല്ല, ഞാൻ പറഞ്ഞുതരാം.
ആ,
മൂവായിരം.
ഞാൻ ക്വസ്റ്റ്യൻ മാറ്റണോ?
ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്.
ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ്. പേരെന്താ?
ഫസ്ന.
ഫസ്ന. ഓക്കെ, റോങ് ആൻസറാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്നാൽ ക്വസ്റ്റ്യൻ മാറ്റാൻ പോവാണ്. ഓക്കെ, അപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു ദേശീയ പുഷ്പമുണ്ട്. ആ പുഷ്പം ഏതാ പറയാൻ പറ്റുമോ?
പാകിസ്ഥാൻ്റെ.
അതെ, ഇന്ത്യൻസ്.
ഞങ്ങൾ ഇന്ത്യൻസാ.
അപ്പോൾ ഇന്ത്യൻ്റെത് ഞാൻ ചോദിക്കുന്നില്ല. ഏ ഓക്കെ, ഞാൻ പാകിസ്ഥാനാണ് ചോദിക്കുന്നത്. പാകിസ്ഥാൻ അറിയോ? ഏതാ ഏതാ പാകിസ് പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ പുഷ്പം ഏതാ?
ഏ പാകിസ്ഥാൻ അറിയില്ല.
അറിയൂല. അങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഇതിൽ നിങ്ങൾ എല്ലാവരും റോങ് അല്ലേ? അപ്പോൾ ഇതിൽ ആർക്കാണ് പാട് പാട്ട് പാടാനൊരു കഴിവുള്ള ഒരാളാണ്? ആരാണ് ആരാണ്?
ഫസ്ന.
ഫസ്ന. ഫസ്ന,
മൂന്നാളൂടി പാടാം.
ഫസ്ന.
മൂന്നാളും പാടെ പാടാം. ഓക്കെ, എന്നാൽ മൂന്നാളും പാടെ പാടിക്കോളൂ.
ഏത് പാട്ട്?
ഏത് പാട്ട് വേണമെങ്കിലും ലേറ്റസ്റ്റ് ആയി കിടക്കണ നിങ്ങൾക്ക് അടിപൊളി പാട്ട് ഏതാണോ അത് നിങ്ങൾക്ക് പാടാം.
ഏത് പാട്ടും?
എല്ലാവരും
ഏ അല്ല, ഓരോരുത്തരും ഓരോ പാട്ട് പാടുന്നു വേണ്ടല്ലേ?
ഉം.
ഓക്കെ
ആലോചിക്കട്ടെ.
ഓക്കെ, പാടിക്കോളൂ
ഏതെങ്കിലും പാട്ട് പാട്.
ഗൈസ്. അപ്പോൾ നമ്മൾ സാധാരണ സംഭവിക്കുന്ന മാതിരി തന്നെ ഒന്ന് പാട്ട് പാടിപ്പിക്കാൻ പോവാണ്. ഓക്കെ, ബെൽബട്ടനൊക്കെ അടിച്ചിരുന്നോ? ലൈക്ക്. ഓക്കെ,
എനിക്കറിയൂല. നമ്മളെ മറ്റേ പാട്ട്
ഏത്
അപ്പം ഇന്ന് ഞാൻ മുക്കത്ത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെവിടെ സ്ഥലം?
വേറെ പാട്ട്?
എവിടെ?
കൂളിമാട്.
കൂളിമാട്. ഓക്കെ, കൂളിമാടുള്ള ആൾക്കാർക്ക് ഒരു ആയി പറഞ്ഞോ.
ഹായ്.
ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ എന്നാലും പാട്ട് പാടിക്കോ.
പാട്ട് ഏത് പാട്ട്?
പാട്ടൊന്ന് ആലോചിക്കട്ടെ.
അറിയില്ല, ആലോചിക്കാം.
ആലോചിക്കട്ടെ.
ഓക്കെ,
ഇതിപ്പോ ട്രെൻഡിങ് ആയിട്ടുള്ള ഏതെങ്ങൾക്ക് ഏതാ പറയും?
ട്രെൻഡിങ് ആയിട്ട് കിടക്കുന്ന
നിങ്ങൾ പറയും, ഞങ്ങൾ പാടാം.
ആണേ എൻ്റെ മോനെ.
ആ,
അങ്ങനെയാന്ന് വെച്ചാൽ എനിക്ക് പാട്ടൊന്നും അങ്ങനെ ഗൈസ്, നമുക്ക് പാട്ട് ഏതാ മറ്റേ ഗൈസ് എന്നോടാണ് പാട്ട് ചോദിച്ചത്. നമ്മളിപ്പോൾ പാട്ട് ഇപ്പോൾ ഏതാ പാടി കൊടുക്കുക?
എനിക്ക് പാട്ടൊന്നും വരുന്നില്ല. ആ, ഏത് പാട്ടും പാടാം
നിങ്ങളൊന്ന് പറഞ്ഞുതരി, അത് ഞങ്ങൾ പാടും.
ഞാൻ.
അന്നെ നിങ്ങളല്ലേ ഇതിന്റെ ആള്, അപ്പൊ നിങ്ങൾ പറയുന്ന ഞങ്ങൾ
പാട്ട് എനിക്ക് അങ്ങനെയാണോ? എന്നാൽ ഷാറുഖ് ഖാൻ്റെ ഒരു പാട്ട് പാടാൻ പറ്റുമോ? ഷാറുഖ് ഖാൻ്റെ
നമ്മൾ പാടാ. അതേതേനി?
ഷാറുഖ് ഖാൻ്റെ അതാ എനിക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ അറിയുള്ളൂ, അതാണ്.
ഷാറുഖ് ഖാന്റെ കൊറേ ഉണ്ട്, അപ്പൊ അതിൽ ഏതാ പാടാ?
കുറേ ഉണ്ട്. എന്നാൽ ഒറ്റ ഒന്ന് ഷാറുഖ് ഖാൻ്റെ മതി തൽക്കാലം.
ആൾക്കാരുണ്ടെന്താ പറയും?
സംഭവം ഒന്നും അറിയില്ലല്ലേ? അറിയില്ലല്ലോ.
പെട്ടെന്ന് ചോദിച്ചപ്പോ കിട്ടണില്ല.
അപ്പം എന്നാൽ ഒരു വേറൊരു ടാസ്ക് തന്നാലോ? ഏ ഈ ഹാലോ എന്ന് പറഞ്ഞാൽ എന്താ? ഹാലോ അറിയില്ല, അറിയില്ല, അറിയില്ല.
അറിയില്ല.
എന്നാൽ നമുക്ക് എന്നാൽ വേറെ സ്കിപ്പ് അടിക്കാം. ഓക്കെ, ഇനി ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ടൈം പാട്ടൊക്കെ പഠിച്ചിട്ടാണ് വരേണ്ടത്. ഓക്കെ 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 അല്ലേ? പേരെന്തിനി?
ഷാമില.
ഷാമില, ഫസ്ന,
ഫസ്ന,
സിഫാന.
സിഫാന. Okay, bye. അപ്പോൾ ഇന്നത്തെ വീഡിയോസിലുണ്ടാവും. ഓക്കെ ഗൈസ്, കുറച്ച് പുതിയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
ഫെബിന.
ഫെബിന, സന.
സന.
അപ്പോൾ എവിടെ പഠിക്കുന്നത്?
ഞാനിപ്പോ ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല, ഡിഗ്രി കഴിഞ്ഞ്.
ഇല്ല, ഡിഗ്രി കഴിഞ്ഞതാ.
ഓക്കെ, plus one.
ഞാൻ plus one.
Okay, അപ്പോൾ എവിടെ പ്ലസ് വൺ ഒക്കെ എവിടെ പഠിക്കുന്നത്?
Manassery അമ്മ.
Manassery അമ്മമ്മോ. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് ഒരു ആയി പറഞ്ഞു ആദ്യം.
ഓ, അവിടെയുള്ള എല്ലാവർക്കും ആയി.
ആയി. അപ്പോൾ എൻ്റെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ ദേശീയ പുഷ്പം ഏതാ? പറയൂ.
അറിയൂല.
പാകിസ്ഥാൻ.
അറിയൂല.
ഉം.
അപ്പോൾ വേറെ ടാസ്ക് വേണോ?
ആ.
ആ, ഇതിലാർക്കും ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരാൾ ഇതിൽ സോങ് പാട്ട് പാടണം. എല്ലാവരെ കൊണ്ട് പാട്ട് പാടിക്കും. നിങ്ങളൊന്ന് തെറ്റിദ്ധരിക്കേണ്ട, പുതിയ തരം വ്ളോഗറാണ്.
ഓ
ഓക്കെ, അതെ, യെസ്, ഓക്കെ.
ആ ആയിക്കോട്ടെ. ആ
അപ്പോൾ ഞാൻ നെക്സ്റ്റ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരു മാത്സ് ആണ് ചോദിക്കാൻ പോണേ. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എത്ര?
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ്
മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ആയിരത്തി ഒരുന്നൂറ്റി പത്ത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു.
ഓ thank you.
Okay, അപ്പോൾ നിങ്ങളോട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്.
വേണ്ട, മതി, നിർത്ത.
ഏ നിർത്താനായില്ല.
അല്ല.
ഏ ഓക്കെ, അപ്പോൾ ഹാപ്പി അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഹാപ്പി. ഓക്കെ, അങ്ങനെയാണെന്ന് വെച്ചാൽ ഹാലോ എന്ന് പറഞ്ഞാൽ എന്താ?
ഹലോ പറഞ്ഞ
അതെന്താ ഇതല്ലേ?
ആ,
ഒരാളെ കാണുമ്പോ പറയുന്നത്.
ഒരാൾ കാണുമ്പോൾ എന്ത് പറയും? ഹലോ എന്ന് പറയാ.
ഏ ഹ- ഹലോന്നോ?
ഇത് ഹാലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഹലോ അല്ല, ഹാലോ.
അറിയൂല.
അറിയില്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു പാട്ട് നിങ്ങൾ പാടണം.
ആ, പാടിക്കോ. അത് ഓള് ഓളിന്റെക്കാളും നല്ല പാടും.
പാടിക്കോ?
ഏ
ആണേ?
ആ,
എന്നായി പാടും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പാടില്ല, ഞാൻ പാടില്ല.
ഓളെ സൗണ്ട് എന്റെ സൗണ്ട് നോക്കി.
പാടൂല. ആ, എന്താ ഒരു ഒരു വരി പാട് നോക്കട്ടെ, സൗണ്ട് നോക്കട്ടെ, ഒരു വരി പാട്.
ഞാൻ ടാസ്കിൽ വിജയിച്ചിന്. ജോണി ജോണി പഠിക്കും.
ജോണി ജോണി, ആ ജോണി ജോണി ഒരാൾ ഇതിൽ പാട്ട് പാടിയാണ്. ഇനി ജോണി ജോണി പാടാൻ പറ്റൂല. അതെ,
ആര് പറഞ്ഞു കൊടുക്കും?
ആ, അത് പാടിക്കോ.
ആര് പറഞ്ഞു മ്യാവു ഞാനാ
അല്ല, നാല് വരി വേണം, നാല് വരി വേണം.
അതെ അതെ നാല് പേരോ?
അതെ, ഇത് ആര് പറഞ്ഞു മ്യാവു?
ആർക്കാണ് ആർക്കാണ്
ഏ
ആ,
ആർക്കാണ് അവിടെ കൊടുക്കും.
ആ ഫസ്റ്റ് ഇട്ട് പാടിക്കോ ഇനി.
ആര് പറഞ്ഞു മ്യാവു ഞാനാ നിങ്ങളെ കാത്തു അപ്പം കൂടാൻ ആർക്കാൻ ആർക്കാണ് ഇഷ്ടം.
എന്നോടൊപ്പം.
ഓക്കെ, thanks. അപ്പോൾ ഇനി ക്യാമറ നോക്കി ഒരായി പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസിലുണ്ടാവും. Okay, bye.
ആ ഓക്കെ അല്ല, ഏത് ചാനൽ?
ചാനലിൻ്റെ പേര് Anas vlog twenty one. പേരെന്തേ നിങ്ങളെ?
ഫെബിന.
ഫെബിന, സന.
സന.
അപ്പോൾ ഒന്നുകൂടി ഒരു ആയി പറഞ്ഞു.
ആ, വെറുതെ എന്തോ പ്രാങ്കൊക്കെ ക്യാമറ.
ഓക്കെ. അല്ല, ഇത് പ്രാങ്കൊന്നുമല്ല, ഇത് കാര്യമായിപ്പെട്ട വ്ളോഗാണ്. ഇതൊക്കെ ഒന്ന് കയറുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ബൈ. അഞ്ച് മണിക്ക് ഉണ്ടാവും. Okay, bye.
എന്താ അനസ്?
ഗൈസ്, ഇതാ മുക്കം ടൗണിലാണ് ഉള്ളത്. കണ്ടോ, മുക്കം ടൗണ് കണ്ടോ, വിശാലമായി കിടക്കുകയാണ്. അപ്പം നമ്മൾ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഏ ഇവിടെ ഫുൾ സ്റ്റെയിൻഡേഴ്സുകൾ ഇരിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും നമ്മൾ കണ്ട് എണീച്ച് പോകാൻ തുടങ്ങി. പിന്നെ എന്താ ചെയ്യപ്പോൾ? ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ചോദിച്ചോ. ഹലോ, പേരെന്താ?
ഹലോ, എൻ്റെ പേര് സിൻസാർ.
സിൻസാർ. എൻ എവിടെ പഠിക്കുന്നത്?
ഞാൻ പഠിക്കുകയല്ല, വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ഏ ആൻസർ പറയുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം. ഓക്കെ, എന്താണ് ഹാലോ?
ഹലോ.
ഹാലോ
ഹലോ ഒരു ബ്രാൻഡിൻ്റെ പേര്.
ബ്രാൻഡിൻ്റെ പേരോ?
ആ,
ഏത് ബ്രാൻഡാണ്?
ഹലോ എന്ന് പറയണ എന്ത് ബ്രാൻഡാന്നല്ല, ഞാൻ അങ്ങനെ ആഡ്സിൽ കേട്ടിട്ടുണ്ട്.
ആ, ആഡ്സ് കേട്ടിക്കണ്. അപ്പോൾ ആഡ്സിൽ കേട്ട ബ്രാൻഡ് ഏതാണെന്നൊന്നും ആലോചിച്ചാൽ കിട്ടുമോ?
ഹലോ
നിങ്ങൾക്കറിയോ? അറിയോ?
ഹലോ, ഒരു മിനിറ്റ്.
യെസ്, ഞാൻ അവിടെ ഇരുന്നോട്ടെ.
ആയിരുന്നോളൂ. എനിക്ക് തോന്നുന്നു ഡ്രസ്സിൻ്റെ ആയിരുന്നു.
ഗൈസ്, ബ്രഷിൻ്റെ ഏതോ ബ്രാൻഡ്, ഡ്രസ്സില്ലേ, ഡ്രസ്സിൻ്റെ ബ്രാൻഡാന്നാ ഹലോ എന്ന് ബോസ് പറയുന്നത്.
ഡ്രസ്സ് ഡ്രസ്സ്
അപ്പോൾ നമുക്ക്
കറക്റ്റ് അറിയില്ല കേട്ടോ, ആഡിൽ കണ്ട.
കറക്റ്റ് അറിയില്ല, ആഡിൽ കണ്ടെന്നാ പറയുന്നത്. പിന്നെ ആൻസർ ഏതായാലും റോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പാട്ടിൽ പാടണം. യെസ്.
അയ്യോ,
ആ,
പാട്ടൊന്നും പാടാറില്ല, തൊണ്ട.
അറിയില്ല. ഓക്കെ, അങ്ങനെയാന്ന് വെച്ചാൽ ഒരു ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളൂ. ഓക്കെ, ഞാൻ ബുദ്ധിമുട്ടാക്കുന്നില്ല.
അല്ല
ഇതൊരു ചെറിയൊരു പ്രോഗ്രാം ആയിരുന്നു യൂട്യൂബിലേക്കാ.
അല്ലേ? ഓക്കെ ഓക്കെ.
ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ. ഏ അതെ, ഞാൻ തന്നെ. അതെ, നിങ്ങളെ പേരെന്താ?
ആ സോഫി.
സോഫി. ഓക്കെ, ക്യാമറ നോക്കി ആയി പറഞ്ഞോളി.
ഹായ്.
ഓക്കെ ഗൈസ്, നമ്മൾ സബ്സ്ക്രൈബറാ തോന്നുന്നു. അപ്പം ഞാൻ അടുത്ത ആളെ പിടിക്കാം. നമ്മൾ എവിടെയും അറിയപ്പെടാൻ തുടങ്ങി. മുക്കത്തും എനിക്ക് ചെന്ന് ഒരു വ്ളോഗ് എടുക്കാൻ കഴിയില്ല, എനിക്ക് ഇവിടെയും ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കിപ്പോൾ എവിടെയാണ് പോയി ഇനി ഗുജറാത്തിലേറ്റ് പോയി വ്ളോഗ് എടുക്കേണ്ടി വരും. ഇത് ഇതെന്താ ഇത് കഥ? ഇവർക്കൊക്കെ എന്നെ അറിയാതെ തോന്നുന്നു. ഇത് എന്തൊരു കഷ്ടം അത്. നമ്മളൊരു വ്ളോഗ് ഇട്ട് കുടിക്കും. ചേട്ടാ, ഒരു ടാസ്ക് ഏറ്റെടുക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല. ഓക്കെ അപ്പോൾ അങ്ങനെയാന്ന് വെച്ചാൽ ഇനി നമുക്ക് ആരെങ്കിലും കിട്ടുമോ നോക്കി നോക്കാം അവിടെ. ആ അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്, ഫുൾ ആൾക്കാരാണ്, എല്ലാവരും പിടിക്കും. പക്ഷേ എവിടുന്ന് തുടങ്ങണം എന്നുള്ളതിൽ ഞാൻ കൺഫ്യൂഷനായി. ഹലോ ഹലോ, ഞാൻ ഒരു യൂട്യൂബറാണ്. ടാസ്ക് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
എന്താണ് ടാസ്ക്?
ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരു പാട്ട് പാടാൻ പറ്റുമോ? ഒരു പാട്ടും അറിയില്ല. അപ്പോൾ ഞാൻ എന്നാലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയുകയാണെങ്കിൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം. എന്താണ് ഹാലോ? എന്താണ് ഹാലോ?
അറിയില്ല.
അറിയൂല.
ഇത് റീലായിട്ട് പോവില്ലേ?
റീലായിട്ട് പോകില്ല, അത് യൂട്യൂബിലേക്കായിട്ട് പോകും.
വേണ്ട വേണ്ട,
ഓക്കെ, അപ്പോൾ നീ ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളേ. അറിയില്ലല്ലോ.
റീൽ ഇതിൽ പോവരുത്.
ഓക്കെ, അപ്പോൾ അറിയില്ലല്ലോ, കുഴപ്പമില്ല. അപ്പോൾ എന്നാൽ അടുത്ത പ്രാവശ്യം പറഞ്ഞാൽ മതി. ഓക്കെ,
എന്താണ് പറഞ്ഞേക്കുന്ന?
സൂര്യന് ചുറ്റും വെളുത്ത നിറത്തിൽ കാണപ്പെടുന്ന ഒരു പ്രകാശ വലയം, അതാണ് ഹാലോ. ഓക്കെ
ഇതില്ലേ, ഇതിലാക്കരുത്.
ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ സ്റ്റെയിൻഡേഴ്സുകളാണ് മെയിനായിട്ട് പിടിക്കൽ. ഇനി നമുക്ക് ആരാ ഇപ്പോൾ ഇവിടെ ഉള്ളതെന്ന് അറിയില്ല, കുറേ ആൾക്കാരുണ്ട്. ഞാൻ അടുത്ത ആളെ പിടിക്കാം. അവള് ബസ് കയറി ഫസ്റ്റ് ടൈം. ഓക്കെ, ഇനി നമ്മ അടുത്ത ആളെ നമ്മ ഇനി സ്റ്റാൻഡിൽ നിന്ന് വിട പറഞ്ഞ് പോവാം. അവിടെ ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ഗൈസ്, നമ്മളിങ്ങനെ നേരെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആരൊക്കെ ഉണ്ടാവും നമ്മൾ നോക്കി നോക്കാം. ഫുൾ അൺഎക്സ്പെക്റ്റഡ് മൊമെൻ്റ് ആയിരിക്കും. ഗൈസ്, ഇവിടെ മ്യൂസിക് ഉണ്ട്. ഒരു രാജകമല്ലി വിടർന്ന പോലെ എന്ന് പറഞ്ഞ പാട്ടൊക്കെ വെച്ചാണ്. അപ്പോൾ നമ്മൾ ഇവിടെ മ്യൂസിക് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഷോപ്പ് അടിപൊളി ഷോപ്പാണ്, ഫുൾ ഹോൾസെയിലാണ്. ഹോൾസെയിലല്ലോ ഇവിടെ അല്ലേ? ഓക്കെ, ഒരു ലേഡീസിൻ്റെ ഒരു ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അത് അവിടെ തന്നെ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം. ഓക്കെ, ചോദിക്കട്ടെ?
ഉം എന്നോട് ചോദിക്കണ്ട, അവളോട്.
ആരോ ഓളോടോ?
ഏടി നിക്കടികളെ.
നിക്കേ. ഓക്കെ, എന്താണ് ഹാലോ? ആ അതെ
എന്താണ് ഹലോന്ന്?
അതെ, അതിൻ്റെ മീനിങ് എന്താ?
ഹലോ
അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ, അതാണ് എൻ്റെ ടാസ്ക്. നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്കൊക്കെ പറയാം.
അറിയത്തില്ല മക്കളെ.
അറിയത്തില്ല. നിങ്ങൾക്കറിയോ
ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളോട് ഇങ്ങനെ
എന്താണ്? എന്ത് ഒരാളോട്
ഒരാളോട് പെട്ടെന്ന് കാണുമ്പോ ഒരു
അത് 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 നിങ്ങൾ ഉദ്ദേശിച്ചത് ഹലോ ആണ്, ഇത് ഹാലോ ആണ്.
ഹലോ മീൻ
ഏ പറഞ്ഞോളൂ, തെറ്റിയാലും കുഴപ്പമില്ല. നിങ്ങൾക്കറിയോ? അറിയൂല.
ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു, ആർക്കും അറിയത്തില്ല.
ആർക്കും അറിയത്തില്ല.
അപ്പോൾ എന്നാൽ ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളി.
ഹായ്.
ഓക്കെ, അപ്പോൾ ഹാപ്പി അല്ലേ?
ഓ ഓ ഹാപ്പി.
എന്നാൽ ഞാൻ പോട്ടെ.
ഓ ആയി.
അപ്പോൾ ഇന്നത്തെ വീഡിയോസിലുണ്ടാവും.
ആ
ഓക്കെ, അപ്പോൾ നിങ്ങളെ പേരെന്താ? നസീഫ്. ഓക്കെ, പേരെന്താ?
ഷഹന.
ഷഹന, മഞ്ജു, വിസ്മയ.
മഞ്ജു. വിസ്മയ.
Okay, bye. അപ്പോൾ ഇന്നത്തെ അഞ്ച് മണി ഡെയിലി വ്ളോഗിലുണ്ടാവും. ഓക്കെ ഗൈസ്, അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞേ.
ഓ ആയിക്കോട്ടെ.
അപ്പോൾ വേണോ? ഇനി വേണോ ക്വസ്റ്റ്യൻ വേണോ? വേണ്ടല്ലോ.
ഇതല്ലേ എന്റെ ഇത്?
അതെ, Anas vlog twenty one. ഇതാ ഇത് തന്നെ, ഇതിലിങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ നിങ്ങളും ഇന്ന് കത്തും. Okay okay bye.
ഓ ആയിക്കോട്ടെ, സന്തോഷായി.
Okay guys, അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് വിട പറഞ്ഞ് പോവാണ്. ഇനി നമ്മൾ നേരെ മെയിൻ സിറ്റിയിലേക്ക് പോകാൻ പോവാം. Main road main road main road walking. Guys, അപ്പോൾ നമ്മളിതാ ഇനി നമ്മളെ മെയിൻ മെയിൻ റോഡിലേക്ക് പോവാണ്. ഇനി ഫുൾ അടിപൊളിയായിരിക്കും. ഇതെന്താ ബസ് മൊത്തം നമ്മളെ കയ്യിലാണ്. ഇതാണ് എൻ്റെ പ്രശ്നം. ഇതാ അവിടെ തന്നെ ഒരാൾ നിൽക്കുന്നുണ്ട് ഒരു അടിപൊളി സ്റ്റൈലായിട്ട്. Hello hello, പേരെന്താ?
Yes, hello. Saleel.
Saleel. അപ്പോൾ ഞാനൊരു ടാസ്ക് തരാൻ പോവാ.
Okay.
എന്താണ് ഹലോ?
എന്താണ് ഹലോ? നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ ആശയവിനിമയം നടത്താനുള്ള ഒരു ഉപ- ആ അതെ.
യെസ്, ആ അതാണ്. ഓക്കെ, അങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞത് റോങ് ആണ്.
ആ
അത് നിങ്ങൾ ഉദ്ദേശിച്ച ഹലോ ആണ്.
ആ അതെ.
ഹലോ, ഇത് ഹാലോ ആണ്.
ഹലോ.
യെസ്,
എന്താണ്?
എന്താണ്?
No idea.
No idea. Guys, നമ്മളെ ആൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെ ഒരു പാട്ട് പാടിപ്പിക്കാൻ പോവാണ്. ആൻസർ കിട്ടിയില്ലെങ്കിൽ ഒരു പാട്ട് പാടണം.
അയ്യോ,
അറിയില്ല. എന്നാ
തിരക്കിലാണ്.
തിരക്കിലാണല്ലേ? എന്നാ ഒരു ക്യാമറ നോക്കി ആയി പറഞ്ഞോളി. പേരെന്തായിരുന്നു?
സലീല്.
സലീൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിലുണ്ടാവും. ചാനലിൻ്റെ പേര് Anas vlog twenty one.
ആ,
Okay, bye. Guys, നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. നമ്മളിതാ പുറത്തേക്ക് കിടക്കാൻ പോവാണ്. നമ്മൾ പുറത്തേക്ക് കിടക്കാൻ പോവാ. ഇവിടെ നമുക്ക് ഫുൾ ഫാൻസാണ് ഗൈസ്. ഒരു ഇൻസ്റ്റഗ്രാം കാരണം ഇങ്ങനെയൊക്കെ കത്തി പോവാ ഞാൻ. ഇതെന്താ ഇപ്പൊ ഇത് സംഭവം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ നാളെ നമ്മൾ കുറച്ച് ദൂരത്തേക്ക് പോകും. ഒരു വലിയൊരു ടിപ്പർ ലോറി വരുന്നുണ്ട്. ഇടിക്കുന്ന കാഴ്ചകൾ ഇതിൽ കാണാം. ഇടിച്ചില്ല. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങൾക്ക് മിസ്സായിരിക്കുന്നു. അപ്പോൾ ഇനി നമ്മളപ്പുറം കടന്നു. ഇനി നമുക്ക് അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, നമ്മക്ക് പിടിച്ചു നോക്കാം. അതാ നമ്മളെ അറിയപ്പെടാൻ തുടങ്ങിയെന്നൊരു ഡൗട്ടും ഉണ്ട്. അവരൊക്കെ ഓടുന്നുണ്ട് ഓടുന്നുണ്ട്. ഹലോ ഹലോ, പേരെന്താ?
ഹലോ.
പേരൊന്നുമില്ല. ഓക്കെ, അപ്പൊ എന്നാല് ബോസ് തെറ്റിദ്ധരിക്കണ്ട, സ്റ്റെയിൻഡേഴ്സുകളെ പിടിക്കല്. ഓക്കെ, ഹാപ്പി അല്ലേ? ഓരോ പിടിക്കാം. എന്നാ ക്യാമറ നോക്കി ആയി പറഞ്ഞോളി. ഓക്കെ. എടാ ബോസേ പോലെ നിക്ക്. എന്താ നിങ്ങൾ കളിക്കുന്നത്? ഒരു സ്റ്റാൻഡേർഡിൽ നിൽക്കണോ? ഞാൻ ഒരു വ്ളോഗറല്ലേ. സ്റ്റാൻഡേർഡ് ഒന്ന് സ്റ്റാൻഡേർഡ് ആവൂ. ഒന്ന് പുഞ്ചിരിക്കല്ലേ? ചിരി നിർത്തു, ചിരി നിർത്തു. ഏ ചിരി നിർത്തു. ചിരി ചിരിയാണല്ലേ മെയിന്. ഓക്കെ, എന്നാ ചിരിച്ചോണ്ടിരുന്നോ, ഞാൻ പോവാ. ഓക്കെ ഗായ്സ്, ഇനി നമ്മൾ അടുത്ത ആളെ പിടിക്കാൻ പോവാ. ആരൊക്കെ ഉണ്ടാവും നോക്കി നോക്കാം. അവിടെ തന്നെ കുറച്ച് ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാർ. ഓക്കെ, ഹലോ,
വേണ്ട ചേട്ടാ, ആവശ്യമില്ല, വയ്യ.
വയ്യ, എന്താണ് പനിയാണോ
അല്ലല്ല, ഈ വെയിലത്ത് ചേട്ടൻ എന്താ
ചേട്ടൻ?
ഈ വെയിലത്ത് നിൽക്കുകയാണെ ചേട്ടാ.
എന്നാ ക്യാമറ നോക്കി ഒരു ഹായ് പറഞ്ഞു.
വേണ്ട ചേട്ടാ, ആവശ്യമില്ല, ആവശ്യമില്ല ചേട്ടാ, എന്തിനാ വെറുതെ?
ഒരു ഹായ് പറയാനും പറ്റൂല. അതെ അതെ അതെ, എന്നായിക്കോട്ടെ.
ഓ ശരി ചേട്ടാ.
അപ്പോൾ എന്നാൽ ഇന്നത്തെ വീഡിയോസിലുണ്ടാവും. Okay, bye. എന്നെ അറിയോ? എന്നെ അറിയോ?
അറിയില്ല ചേട്ടാ.
പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one.
ആ okay.
Okay, bye. Guys, അങ്ങനെ നമ്മൾ ആർക്കും പേടിയാവുന്നുണ്ട്. ഈ വ്ളോഗറുടെ കാണുമ്പോൾ എല്ലാവർക്കും പേടി, ഉള്ളുന്നൊരു ഭയം. എന്തിനാണ് അവർ ഭയക്കുന്നത്? ഓൽക്ക് ആൻസർ പറഞ്ഞാൽ വീഡിയോയിൽ സ്റ്റാറെങ്കിലും ആയിക്കൂടെ? ഒരു ചെറിയൊരു ഗിഫ്റ്റാണ് നമ്മൾ കൊടു കൊടുക്കുന്നതെങ്കിലും ഏഹ് കൊടുക്കുന്നത് നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബഡ്ജറ്റായിട്ടാണ് നമ്മളെ ഡയറക്ഷൻ വരുന്നത്. നമ്മൾ ഈ വലിയ റിച്ച് ആയിട്ടും ഇല്ല, റീച്ച് ആയിട്ടും ഇല്ല. നമ്മളിതാ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
എവിടെ
ചാനലിന് ചാനലിന് ഫസ്റ്റ് റവന്യൂ കിട്ടിയാൽ ഞാൻ എന്തായാലും ഗിഫ്റ്റ് മൊത്തത്തിൽ മാറ്റിയിരിക്കും. എന്തായാലും മാറ്റും, മൊത്തം ചേഞ്ച്, ചേഞ്ച് ലൈഫ്, ഏ ചേഞ്ച് ക്വസ്റ്റ്യന്, ചേഞ്ച് ടാസ്ക്. ഈ ഫുഡിൻ്റെ ചലഞ്ചൊക്കെ ഇല്ലേ, നമ്മളിപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വൈമെന്ന് കാണുകയാണെങ്കിൽ അവരെ പിടിച്ച് നേരെ ഏതാണോ ഫ്രണ്ടിലുള്ള ഹോട്ടലിൽ കയറ്റി എന്തൊക്കെയാണോ അവിടെ ഉള്ളത് ആ സ്പെഷ്യൽ മെനു മൊത്തം ഓൽക്കെടുത്ത് വാങ്ങിക്കൊടുക്കും. അപ്പോൾ ഞാൻ ആരും ഏത് സേഡാക്കി പറഞ്ഞേക്കൂല, എല്ലാവരും ഹാപ്പി ആവണം. ഓക്കെ, എനിക്കത്രേ ഉള്ളൂ. നമ്മളാരെയും താഴ്ത്തി പറയില്ല, നമ്മളെല്ലാവരെയും കൂടെ അത് അതേമാതിരി ഇങ്ങനെ കൊണ്ടുപോകും. ഓക്കെ ആണ്, ഫുൾ ഓക്കെ ആണ്. അപ്പോൾ നമ്മളെ പരിപാടി ഇതാ, ഇതിപ്പോൾ ഇതാ എവിടെ എത്തി, എവിടെ എത്തി അറിയോ? എവിടെ? നമ്മളെ മുക്കം എന്താ ഇവിടെ തന്നെ. ഇവിടെ ആരെയും കാണുന്നില്ല. നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ എത്തിക്കഴിഞ്ഞു ഗൈസ്. ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കൊക്കെ ക്ലോസ് ചെയ്ത് പോവാം. നമുക്ക് കുറച്ച് അങ്ങോട്ടേക്ക് നടന്നു നോക്കാം.
നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ടേക്ക് നടന്നു നോക്കാം, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ. ഫുൾ അൺഎക്സ്പെക്റ്റഡ് അല്ലേ? നമുക്കൊരു കുറച്ച് മിനിറ്റിനുള്ളിൽ അവസാനിപ്പിക്കാം. കുറച്ച് കുറച്ച് ടൈമും കൂടി ഉണ്ടാവുള്ളൂ വ്ളോഗ്, ഇപ്പം തന്നെ തീരും. അവിടുന്നൊക്കെ സെക്യൂരിറ്റി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഇതാരാ ഇപ്പൊ വരുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല, നമ്മൾ അറിയപ്പെടാൻ തുടങ്ങിയില്ല. അപ്പോൾ ഇതാരാ ഇതിങ്ങനെ പോണെന്ന് ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ക്യാമറ നോക്കിയാൽ കാണാം. കണ്ടില്ല നിങ്ങള്? അതാണ് സംഭവം. ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്. ആരാണ് ഇപ്പൊ ഇതിങ്ങനെ പോണത്, വ്ളോഗ് എടുത്ത് പോണതെന്നായിരിക്കും ഇവര് നോക്കുന്നത്. ഏ തമാശല്ല, സീരിയസ് ആണ്. നമ്മൾ സീരിയസ് ആയിട്ടാണ് വ്ളോഗ് എടുക്കുന്നത് കേട്ടോ. അപ്പൊ ആ ലൈക്കൊക്കെ ഒന്ന് അടിക്കണേ, ലൈക്ക് കമന്റ് ഒക്കെ ചെയ്യാം. നല്ല വെയിലാണ്, കണ്ടില്ല? കിടിലം വെയില്.
ഓലെ ഡയലോഗ് അതന്നെയല്ലേ.
ഉഷാറല്ലേ എല്ലാവരും?
എല്ലാരും നല്ല സാർ തന്നെ, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
നല്ല ഉഷാറല്ലേ? പിന്നെ ഒരു ടാസ്ക് നിങ്ങൾ തന്നാലോ?
ടാസ്ക് ആ കൊടുത്തോ, ടാസ്ക് ഫാസിലാണി.
ആർക്കാ ടാസ്ക് വേണ്ടി? നിങ്ങൾക്കാ?
നമുക്ക് അത്ര വിവരമില്ല ടാസ്കിനുള്ള.
ഒരു ചെറിയ ടാസ്ക്, സിമ്പിൾ ടാസ്ക്.
ആ ആ
ഏ ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പാട്ട് പാടേണ്ടി വരും.
അത് ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാണ്,
ആ ഭജന്റെ.
അറിയൂല. അപ്പോൾ നമ്മളെ ചാനലിൻ്റെ പേര് Anas vlog twenty one, Anas vlog twenty one.
Anas
Okay, ഒരു ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളി. ഓക്കെ, ഒരായി പറഞ്ഞോളി.
Hi hi.
Okay, എന്നാൽ ശരി.
ഓ പാട്ട് അജി പരിചയപ്പെടുത്തുക അല്ലേ?
അപ്പോൾ ടാസ്ക് വേണ്ടല്ലോ? അതെ അതെ, പരിചയപ്പെടുത്തിയതാ. ഓക്കെ അല്ലേ?
അതുകൊണ്ട് ചെക്കന്മാരാണല്ലോ പാട്ട് പാടി.
അതെ, ചെക്കന്മാരെ എല്ലാവരും പിടിക്കുന്നുണ്ട്.
അല്ലെ, പാട്ട് പാടാൻ ചെക്കന്മാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. നമ്മളൊക്കെ അതിനെ പറ്റിയൊരു പാട്ട് കിട്ടൂല അപ്പത്തെ പ്രായത്തില്.
കിട്ടൂല, കുഴപ്പമില്ല.
അല്ല അവിടെ
അതെ അതെ അതെ, നല്ല പാട്ടുകാരനാണെന്ന് പാടിക്കൊടുക്കും.
അതുപോലെ അങ്ങനെയൊക്കെ പറയും. ഇവിടെ അവിടെ നോക്കും.
അവിടെ അവിടെ നോക്കില്ല എന്നാൽ എന്നാ ക്യാമറ നോക്കി ഒന്നുകൂടി ആയി പറഞ്ഞോളി.
Hi hi.
അപ്പം ഇന്നത്തെ വീഡിയോസ് കാണണം.
Okay.
Okay,
Anas vlog twenty one. Anas vlog twenty one.
ഒന്നുകൂടി പറയൂ.
Anas vlog vlog twenty one.
Anas vlog twenty one.
ആ എന്നാ
ഏ
എന്താണ്?
പുതിയ കല്യാണം കഴിച്ചോളാം.
ഇത് ഒരു ടാസ്ക് തരാൻ പറ്റുമോ?
ഓരോട് ചോദിക്കും.
ആ, എന്താ ടാസ്ക്?
അല്ല, ടാസ്ക് നിങ്ങൾ തരും. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ എന്താണ് ഹാലോ?
ഹലോ, എന്താ ഹലോ?
യെസ്, എന്താണ് എന്താ അതാണ് ക്വസ്റ്റ്യൻ.
ഹലോ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും സംബോധന ചെയ്യണല്ലോ, അതിന് പ്രത്യേക അർത്ഥമൊന്നുമില്ല.
ഏ
ഹലോ ഹലോക്ക് എന്ത് പ്രത്യേക സംബോധന തന്നെ ഉള്ളൂ.
അഭിസംബോധന ചെയ്യലാണ്.
അത് നിങ്ങൾ ഉദ്ദേശിച്ചത് അതെ.
എന്താണ് ഹലോ എന്ന് കേൾക്കൂ, കേൾക്കൂന്നാ.
ഏ കേൾക്കൂ, അത് നിങ്ങൾ ഉദ്ദേശിച്ചത് മാറിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ചത് ഹലോ ആണ്, ഇത് ഹാലോ ആണ്. അതെ, അതാണ്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പോൾ എന്നാൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യൂ.
ഹലോ.
യെസ്. പേരെന്തായിരുന്നു?
എൻ്റെ പേര് റസൽ.
റസൽ. ഒരു ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളി.
ഹായ്.
ഓക്കെ അല്ലേ?
ആ, എൻ്റെ പേര് ഹുസൈൻ കുട്ടി.
ഓക്കെ. നിങ്ങളെ പേരെന്താ? ഹുസൈൻ കുട്ടി. ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളി. ഓക്കെ. അപ്പോൾ എന്നാൽ ടാസ്ക് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഒരു പാട്ട് പാടാൻ പറ്റുമോ?
ഇല്ല, പാട്ട് പാടില്ല. പാട്ട് അയാളെ നല്ല പാട്ടാണ്.
പിന്നെയും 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 ഓല് പറഞ്ഞ നിങ്ങൾ നല്ല പാട്ടുകാരനാണെന്നാ.
അതെ, ഓലങ്ങനെയൊക്കെ പറയണോ? ഓട്ടോറിക്ഷ ഓട്ടമില്ലാതെ ഇവിടെ കിടന്ന് തെണ്ടി തിരി ഇരിക്കുക. ഇതിനൊരു പാട്ടും കൂടി പാടണം. എനിക്കല്ല ഭ്രാന്തുണ്ടോ?
അതെ അതെ അതെ. എന്നാ കുഴപ്പമില്ല, എന്നാ ഞാൻ പോട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വീഡിയോയിലുണ്ടാവും, കുറേ ആൾക്കാരുണ്ട് ഇതിൽ.
ഉണ്ടാവില്ല. അതിലടിച്ചാ കിട്ടൂലേ?
ഓ, അതിലടിച്ചാൽ കിട്ടും. ഓക്കെ, എന്നാ ഒരായി പറഞ്ഞോളി. ഓക്കെ, കണ്ടില്ലേ ഗൈസ്, ഒക്കെ നമ്മളെ മെയിൻ ബഡീസുകളാണ് ഇവിടെ, ഇവിടെ നാട്ടിലുള്ള മെയിൻ ആൾക്കാരായിരിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്.
ഓ,
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്, നമ്മൾ ചോദിച്ചു നോക്കാം. ഗൈസ്, ഇനി നമ്മൾ കുറച്ച് അങ്ങോട്ടേക്ക് ഒരു ലിഫ്റ്റ് അടിക്കാൻ പോവാ. പോവാ. മേ
പേടിക്കണ്ട പേടിക്കണ്ട.
ഏ പേടിക്കുന്നില്ല. ഒരു ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളൂ.
എന്താ വ്ലോഗാ?
ഇത് വ്ളോഗാ,
എന്റെ വ്ലോഗിന്റെ പേരെന്താ?
Anas vlog twenty one. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് സമ്മ.
സമാന്റെ ഹിമാലയാണിത്. ഓക്കെ, അടിപൊളിയല്ലേ? ഓക്കെ ഗൈസ്, കുറച്ച് അപ്പുറം വരെ നമ്മളൊരു യാത്ര ചെയ്യാം. എന്താന്ന് വെച്ചാൽ ഇത് കുറെ നടന്നപ്പുറം വരെ എത്തണ്ടേ. ഇനി നമ്മള് ഏതാനും നിമിഷങ്ങൾക്കകം എന്റെ വ്ളോഗ് അവസാനിപ്പിച്ചിരിക്കും. ഏർ കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ നമ്മള് നിർത്തി, പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഞാൻ ഇവിടുന്ന് കുന്നമംഗലം മാവൂര് അറിയില്ലേ?
ഓ, നിറയറ നടന്നു വരും അവിടുന്ന്.
നടന്നു വരില്ല, വ്ളോഗ് എടുത്ത് വരാം.
ചെറിയൊരു കേസിന് അത് സ്റ്റേഷനിൽ
ഓക്കെ ഓക്കെ.
അക്കൗണ്ട് ചെറുതായിട്ട് ഹാക്കായി.
ഏ
ഗൂഗിൾ അക്കൗണ്ട്, ഗൂഗിൾ പേ അല്ലേ, ബാങ്ക് അക്കൗണ്ട് ചെറുതായിട്ടൊന്ന് ഹാക്കായി.
ആ ആണോ?
ഇരുപത്തയ്യായിരം രൂപ.
ഓ ഗൈസ്, ഈ ബോസിന്റെ ഗൂഗിൾ പേ അക്കൗണ്ട് എന്തോ ഹാക്കായി എന്നാ പറയുന്നത്. എന്തോ വലിയ എന്തോ ഇഷ്യൂ നടക്കുന്നുണ്ട്.
സ്കാമാ, സ്കാം സ്കാം
ഏ സ്കാം സ്കാം.
സ്കാമാ. ഞാൻ പുറത്ത് പോയിട്ട് പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കേസ് എഫ് I R ഇട്ടിട്ടുണ്ട്, ശരിയാക്കി എടുക്കാൻ പറഞ്ഞു.
ആ ഓക്കെ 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 ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ യാത്ര വരുന്നത്. ഒരു ലിഫ്റ്റ് അടിച്ചതാണ്. നമ്മൾ അവിടെ എത്തിയാൽ നമ്മൾ അവിടെ ഇറങ്ങും. പിന്നെ നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യും. എന്താന്ന് വെച്ചാൽ അധികം ലെങ്ത് കയറി കഴിഞ്ഞാൽ വിഷയമാണ്. ഗൈസ്, നമ്മളിതപ്പോ കുന്നമംഗലം റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ ഓക്കെയാണ്, ബസ് ഇവിടെ വരെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ലിഫ്റ്റ് തന്നതിൽ വളരെ thanks. അപ്പോൾ ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളെ.
ഹായ്.
അപ്പോൾ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലോ? ഓക്കെ, എന്താണ് ഹാലോ?
ആലെന്ന് വെച്ചാ
നമ്മൾ നിങ്ങൾ ഉദ്ദേശിച്ച ഹലോ എന്ന് വെച്ചാൽ ഹലോ ഒരാളെ മീറ്റ് ചെയ്യുമ്പോഴുള്ള സംഭവം.
ആ ആ
ഇത് ഹാ ഹലോ അല്ല, അത് ഹാലോ.
അറിയില്ല ബ്രോ.
അറിയില്ല. അപ്പോൾ ഒരു പാട്ട് പാടാൻ പറ്റുമോ?
പാട്ട് പാടാനോ?
അതെ, അറിയില്ല അറിയില്ല.
അയ്യോ, പാട്ടൊന്നും എനിക്കറിയില്ല.
അപ്പോൾ ഹിമാലയ ഏതായാലും കളറായിട്ടുണ്ട്, അടിപൊളിയാണ്. ഓക്കെ, കൊടുക്കാനുള്ളതാ.
കൊടുക്കാനുള്ളോ?
അപ്പോൾ എന്നാൽ ഉഷാറാവട്ടെ.
ഓ, okay bro, By.
Okay, bye. ഞാൻ സംഭവം ഒരു ചെറിയൊരു ലിഫ്റ്റ് അടിച്ചതാ. എന്താന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഇപ്പുറത്തേക്ക് പോന്നാ. Okay, hi bro. Hi hi hi. പേരെന്താ?
അപർണ.
അപർണ. പേരെന്താ?
ഇതാ
നിതാൽ. എവിടെ പഠിക്കുന്നത്?
K M C T.
K M C T. K M C T.
ആ ആ അതെ.
പേരെന്തായിരുന്നു? ആദർശ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു ടാസ്ക് തരാൻ പോവാം. ഓക്കെ, ടാസ്ക് ഒരു ടാസ്ക് തരും.
ആ
ഏ ബസ് പോയി വരും.
ആ, എന്താ ബസ് പോയി. ആ
എന്നാൽ ക്യാമറ നോക്കി ഒരു ആയി പറഞ്ഞോളെ ആദ്യം.
ആ
ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. അപ്പോൾ നിങ്ങൾക്ക് ടാസ്ക് ഇല്ല. ടാസ്ക് എന്ത് ടാസ്ക്കാന്ന് വെച്ചാൽ ഒരു മാത്സ് ആയിരുന്നു. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
അവിടെ ചോദിച്ചു.
അവിടെ ചോദിക്കല്ലേ? ഓക്കെ. എടാ ബ്രോ, ഒരു ടാസ്ക് ഞാൻ തരാൻ പോണേ.
ബസ് വരും, പോവാൻ നിൽക്കാം.
ബസ് വരും, പോകാൻ നിൽക്കാം. എന്നാൽ കുഴപ്പമില്ല. ഓക്കെ, എന്ന് ക്യാമറ നോക്കി ഒന്നുകൂടെ ആയി പറഞ്ഞു. ഉറപ്പല്ലേ ബസ് വരില്ലേ?
ആണ്.
ഐസ് ബസ് വരുന്ന ബസ് കാണുന്നില്ലല്ലോ.
വരുന്നുണ്ട്.
വരും, കാണുന്നില്ല. വരും. ഓക്കെ അല്ലേ? എവിടേക്കാ പോകുന്നത്?
കോഴിക്കോട്.
കോഴിക്കോട്. എവിടേക്കാ?
കോഴിക്കോട് ഞങ്ങൾ ഒരുമിച്ച്.
കോഴിക്കോട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബസ് കയറി. ഞാൻ ബസ് കയറി. അതാ നമ്മളെ ഫ്രണ്ടിൽ കുറച്ച് ബഡീസ് ഇരിക്കുന്നുണ്ട്. നമ്മളെ ക്വസ്റ്റ്യൻ ചോദിച്ച ടീമാണ്, ഓലും ബസ് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബസ്സിലാണെങ്കിൽ കോപ്പിറൈറ്റ് ഉള്ള പാട്ടുണ്ട്, ഇനി നിർത്താൻ പോവാം ഗൈസ്. അപ്പോൾ ഞാൻ തന്നെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബസ്സിലാണെങ്കിൽ ആരും ഇല്ല, കുറവാണ്, ആൾക്കാരൊക്കെ കുറവാണ്. അപ്പോൾ ഇത്ര തന്നെ ഇന്നത്തെ വീഡിയോസ് ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. നാളെ അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നതാണ്. ക്യാമറ ഓൺ ആണോ എന്ന് നോക്കി കേട്ടോ, എഡിറ്റ് ഒന്നും ചെയ്യൂല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു വ്ളോഗ്. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസ് ആയിട്ട് അഞ്ചു മണിക്ക് കാണാം. അപ്പോൾ എന്നാല് ഓക്കെ, ബൈ.